ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരുപാട് ഫ്ലവറിങ് പ്ലാന്റ്സുമായിട്ടാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക. അതുപോലെ തന്നെ നമ്മൾ പല പല കോംബോകളിലായിട്ടാണ് കേട്ടോ ഇന്ന് പ്ലാന്റ്സ് സെയിലിന് വെച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് കോംബോ അല്ലാതെയും വാങ്ങിക്കാം. അപ്പോൾ നമ്മുടെ കോംബോയുടെ റേറ്റാണ് കേട്ടോ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ തൊണ്ണൂറ് രൂപ മുതലാണ് കേട്ടോ നമ്മുടെ കോംബോ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് കോംബോയിലെ മൂന്ന് റോസുകളാണ് കേട്ടോ നമ്മൾ ആദ്യം തന്നെ കാണിക്കുന്നത്. അപ്പോൾ ദാ അതിൽ വരുന്നത് ഈ ഒരു റെഡ് ബട്ടൺ റോസാണ് കേട്ടോ. വലിയ പൂക്കളുള്ള ബട്ടൺ റോസാണ്, ഓൺ റൂട്ടഡ് പ്ലാന്റുമാണ്. പിന്നെ ഇതാ രണ്ടാമത്തായിട്ടുള്ളത് ഓർക്കിഡ് റോസാണ്. ഇതും കുറേ പേര് ചോദിച്ചൊരു പ്ലാന്റാണ് കേട്ടോ. നമ്മുടെ കഴിഞ്ഞ വീഡിയോ ഒക്കെ ഇട്ടപ്പോൾ റോസിൻ്റെ വീഡിയോ ഒക്കെ കണ്ടിട്ട് ഇതുണ്ടോ എന്ന് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ കാണുന്നുണ്ടെങ്കിൽ പറയുക കേട്ടോ. നിങ്ങൾക്ക് സെപ്പറേറ്റ് ആയിട്ട് വേണമെങ്കിലും വാങ്ങിക്കാം, കോംബോ ആയിട്ടും വാങ്ങിക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഓർക്കിഡ് റോസ്. ഇതേപോലത്തെ പ്ലാന്റ് തന്നെയാണ് കേട്ടോ നിങ്ങൾക്ക് അയച്ചു തരിക. അപ്പോൾ നിങ്ങളുടെ കയ്യിലൊക്കെ ഈ റോസുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മാറ്റം വരുത്താം കേട്ടോ. വേറെ ഓൺ റൂട്ടഡ് റോസുകളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ കോംബോ ആക്കിയിട്ട് എടുക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ മൂന്നാമത്തെ പ്ലാന്റ് വരുന്നത് ഈ ഒരു വൈറ്റ് അഹല്യ റോസാണ് കേട്ടോ. വൈറ്റും ഒരു പിങ്ക് ഷെയ്ഡും കൂടി വരുന്നതാണ്. അപ്പോൾ ഇതുപോലെ നിറയെ പൂക്കളുണ്ടാകുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ നമ്മുടെ ഈ ഒരു റോസ്. അപ്പോൾ ഇത് മൂന്നിനും കൂടി വരുന്ന റേറ്റ് മുന്നൂറ്റി എൺപത് രൂപയാണ്. അപ്പോൾ ഇതിൻ്റെ കളറ് കണ്ടില്ലേ, ഒരു വൈറ്റും ഒരു പിങ്ക്, ലൈറ്റ് പിങ്കും കൂടെ ഒരു മിക്സഡ് ആയിട്ടുള്ള കളറാണ് കേട്ടോ. അപ്പോൾ ഇതാണ് പ്ലാന്റ് സൈസൊക്കെ വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഓൺ റൂട്ടഡ് തൈകളാണ് കേട്ടോ എല്ലാം. അപ്പോൾ ഇനി നമ്മുടെ രണ്ടാമത്തെ കോംബോ കേട്ടോ. രണ്ടാമത്തെ കോംബോയും ഒരുപാട് പേര് ചോദിച്ചൊരു പ്ലാന്റ് തന്നെയാണ്. കാരണം നമ്മുടെ തെച്ചിയാണ് കേട്ടോ. തെച്ചിയൊക്കെ നമ്മളിതിൻ്റെ മുന്നേയും സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോസൊക്കെ കണ്ടിട്ട് ഇങ്ങനെ മെസ്സേജ് വരും കേട്ടോ, തെച്ചിയുണ്ടോ കോംബോയിൽ തെച്ചിയുണ്ടോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ഇതാ നമ്മുടെ രണ്ടാമത്തെ കോംബോ തെച്ചിയുടെ പ്ലാന്റാണ്. മിനിയേച്ചറും ഉണ്ട് അല്ലാത്തതും ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് കാണാം. അപ്പോൾ ആദ്യം തന്നെ വരുന്നത് വൈറ്റ് തെച്ചിയാണ് കേട്ടോ. വൈറ്റ് എന്ന് പറയാൻ പറ്റില്ല, ഇതിൻ്റെ ഉള്ളിലൊരു ഗോൾഡൻ കളർ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ലീഫിന് രണ്ട് തരം തെച്ചിയുണ്ട് വൈറ്റിൽ തന്നെ. ലീഫിന് ചെറിയ മാറ്റം വരുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ ചെറിയ ലീഫിൽ മിനിയേച്ചറായിട്ട് വരുന്നതാണ്. അപ്പോൾ പിന്നെ വരുന്നത് വലിയ ലീഫിലുള്ളതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്യാം. മൂന്ന് പ്ലാന്റാണ് കേട്ടോ നമ്മുടെ ഈ ഒരു കോംബോയിൽ വരുന്നത്. മൂന്ന് തെച്ചിയാണ്. അപ്പോൾ ഇതാണ് കേട്ടോ വലിയ ലീഫിൽ വരുന്നത്. ഫ്ലവറൊക്കെ ഒരുപോലെ തന്നെയാണ്, ഒരുപോലത്തെ കളറും മിനിയേച്ചർ ഫ്ലവറും ആണ്. പ്ലാന്റ് ലീഫിന് മാത്രമേ ഉള്ളൂ കേട്ടോ വ്യത്യാസം. ഇനി രണ്ടാമത്തെ വരുന്ന ഈ ഒരു പിങ്കാണ് കേട്ടോ. ഈ ഒരു ലൈറ്റ് പിങ്കാണ്. അപ്പോൾ ഇതും വലിയ ലീഫിൽ വരുന്നതാണ് കേട്ടോ. മിനിയേച്ചർ പ്ലാന്റ് തന്നെയാണ്, പക്ഷേ ലീഫ് കണ്ടില്ലേ, ലീഫ് കുറച്ച് വലുതായിട്ടുള്ള പ്ലാന്റാണ്. ഇതിലും രണ്ട് ഐറ്റം വരുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ മൂന്നാമത്തെ ഐറ്റം, റെഡാണ്. അപ്പോൾ ഇത് മൂന്നും കൂടെ ഇങ്ങനെ ഇട കലർത്തി വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അപ്പോൾ അതുപോ അതുപോലെ തന്നെ വലിയ പ്ലാന്റ് ആയിട്ട് വരുന്നതല്ലല്ലോ, ഇല കാണാതെ പൂവുണ്ടാവുന്ന മിനിയേച്ചർ ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഇതിന് മൂന്നിനും കൂടി വരുന്നത് ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ് കേട്ടോ. അപ്പോൾ അടുത്ത കോംബോ വന്നിട്ടുള്ളത് ലെൻഡാനയുടെയാണ്. അതുപോലെ തന്നെ എപ്പോഴും ഫ്ലവർ ഉണ്ടാവുന്ന പ്ലാന്റ്സ് ആണ് കേട്ടോ നമ്മളിപ്പോൾ ഇതുവരെ കാണിച്ചത്. റോസ് ആയാലും തെച്ചി ആയാലും ഈ ഒരു ലെൻഡാന ആയാലൊക്കെ എപ്പോഴും ഫ്ലവർ ഉണ്ടാവും. അപ്പോൾ അത് വീട്ടിലുള്ളവർക്കൊക്കെ അറിയായിരിക്കും. അതുപോലെ തന്നെ പുതുതായിട്ട് വാങ്ങിക്കാൻ താല്പര്യമുള്ളവരൊക്കെ മെസ്സേജ് അയക്കുക കേട്ടോ. അപ്പോൾ ഇതിൽ വരുന്നത് നാല് കളറാണ്, യെല്ലോ, അതുപോലെ റെഡ്, വൈറ്റ്, വയലറ്റ്, അങ്ങനെയുള്ള നാല് കളറാണ് കേട്ടോ നമ്മുടെ ഈ ഒരു കോംബോയിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ എല്ലാം നല്ല ഫ്ലവറോട് കൂടിയിട്ടുള്ള പ്ലാന്റ്സുകൾ തന്നെയാണ്. ചെറിയ തൈയൊന്നുമല്ല കേട്ടോ ഈ കാണിക്കുന്ന പ്ലാന്റ് തന്നെയാണ് അയച്ചത്. നമ്മൾ കഴിഞ്ഞൊരു വീഡിയോയിൽ ലെൻഡാന കാണിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ടും അതിലും ഒരുപാട് പേര് ഇതുപോലെ നാല് കളറൊക്കെ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അയച്ചു കൊടുത്തിട്ടുള്ളത് നമ്മൾ ബുധനാഴ്ചയാണ് പ്ലാന്റ്സ് അയക്കുക. അപ്പോൾ നമ്മളിപ്പോൾ മൂന്ന് കളർ കണ്ടു കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ പ്ലാന്റ്സ് ആണ് കണ്ടില്ലേ സൈസൊക്കെ. അപ്പോൾ ഇതാണ് ഇനി വയലറ്റ് വരുന്നതൊരു ലൈറ്റ് വയലറ്റ് ആണ് കേട്ടോ. അപ്പോൾ അതും ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ ഇതിന് നാലിനും കൂടി വരുന്നത് ഇരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ് കേട്ടോ. നമ്മുടെ മൂന്നാമത്തെ കോംബോയും കണ്ട് ഇനി നാലാമത്തെ കോംബോ ആണ് കേട്ടോ. നാലാമത്തെ കോംബോ മൂന്ന് റോസുകളാണ് വന്നിട്ടുള്ളത്. ഈ ഒരു ലൈറ്റ് റോസ്, അതുപോലെ യെല്ലോ, റെഡ്, ഇങ്ങനെ മൂന്ന് കളറുകളാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോസൊക്കെ കണ്ടിട്ട് പലരും ചോദിക്കുന്നുണ്ട് വേറെ കളറുകളുണ്ടോയെന്ന്. അപ്പോൾ വേറെ കളറുകളും ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാറ്റലോഗിൽ നോക്കിയാൽ മനസ്സിലാവും. അതുപോലെ തന്നെ റോസിൻ്റെയൊക്കെ കുറേ വീഡിയോ ഉണ്ട് മുന്നേ ചെയ്തത്, അതൊക്കെ ഒന്ന് കണ്ടിട്ട് പറയാം കേട്ടോ. പിന്നെ വരുന്നത് ഈ യെല്ലോയും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇതിന് മൂന്നിനും കൂടി വരുന്നത് തൊണ്ണൂറ് രൂപയാണ്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ പ്ലാന്റ്സ്. അപ്പോൾ ഇനിയുള്ളത് ഒരു തെച്ചി കോമ്പ് തന്നെയാണ് കേട്ടോ. നമ്മൾ നേരത്തെ കണ്ടത് നാടൻ മിനിയേച്ചർ തെച്ചിയാണ്. അപ്പോൾ ഇനിയുള്ളത് പൂനെ തെച്ചിയാണ് കേട്ടോ. അതിൻ്റെ ലീഫിനും ഫ്ലവറിനും എല്ലാം വ്യത്യാസമുണ്ട്, റേറ്റിലും മാറ്റമുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഫസ്റ്റിൽ നമ്മൾ കാണിക്കുന്നത് ഈ ഒരു ഡാർക്ക് റോസാണ് കേട്ടോ. വലിയ വലിയ പൂക്കളും അതുപോലെ തന്നെ വലിയ ലീഫും നല്ല ഡാർക്ക് പച്ച ലീഫുകളാണ് കേട്ടോ ഈ ഒരു പ്ലാന്റ്സിൽ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുമാണ്. എപ്പോഴും ഇതുപോലെ ഫ്ലവറും ഉണ്ടാവും കേട്ടോ. കണ്ടോ, ഫ്ലവർ ചിലതിൽ കൊഴിയാറായി, പിന്നെ ചിലതിൽ മുട്ടുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ പ്ലാന്റുകളാണ് നമ്മൾ അയച്ചു തരിക. അതാ രണ്ടാമത്തെ കളർ റെഡാണ് കേട്ടോ. റെഡും ഒരു ഓറഞ്ചും കൂടെ മിക്സ് ആയിട്ടുള്ള കളറാണ്. അപ്പോൾ കണ്ടില്ലേ, ഇതുപോലെ മുട്ടുകളൊക്കെ വന്നിട്ടുണ്ട്. ദാ ഈ ഒരു കളറാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലീഫിൻ്റെയൊക്കെ വ്യത്യാസം കണ്ടില്ലേ, നമ്മുടെ നാടൻ തെച്ചിയെ പോലെയൊന്നും അല്ല.
അപ്പോൾ റെഡ് തന്നെ രണ്ട് ഐറ്റം വരുന്നുണ്ട് കേട്ടോ. നേരത്തെ കണ്ട ഫ്ലവറിന് മാറ്റം ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊരു റെഡ് തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ ഫ്ലവറിന് കണ്ടില്ലേ, കുറച്ചും കൂടെ ഒരു ഒരു തിക്കായിട്ടുള്ള ഫ്ലവറാണ് കേട്ടോ. നമ്മൾ നേരത്തെ കണ്ട് കുറച്ച് സ്ലിം ആയിരുന്നു. അപ്പോൾ ഇതാ ഇതും ഒരു റെഡ് തന്നെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ മൂന്ന് പ്ലാന്റ് ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്യാം. പിന്നെ വരുന്നത് ഈ ഒരു ലൈറ്റ് റോസാണ് കേട്ടോ. അതിൻ്റെ നടുവിലൂടെ ഒരു ഒരു റെഡ് ഷെയ്ഡും കൂടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് സൂക്ഷിച്ച് നോക്കിയാൽ കാണാൻ പറ്റും, മുട്ടിലായാലും അതിൻ്റെ ഫ്ലവറിൻ്റെ ഒരു സൈഡിലായാലും ഒരു റെഡ് ലൈനും കൂടി ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ തെച്ചി. അപ്പോൾ ഇതിൻ്റെ മൂന്നിൻ്റെയും കൂടി റേറ്റ് വരുന്നത് നാനൂറ്റി എൺപത് രൂപയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇനിയുള്ളത് ഈ ഒരു റെഡ് റെഡ് ബട്ടർഫ്ലൈ വിങ്സ് ആണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ കാറ്റലോഗിൽ നിന്ന് കുറച്ച് പേരൊക്കെ സെലക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതും ഇതിൻ്റെ കൂടെ മൂന്ന് പ്ലാന്റ്സും കൂടെ ഉണ്ട് കേട്ടോ. ഒരു ചെറിയ കോംബോ ആണ്. അപ്പോൾ അത് ഏതൊക്കെ പ്ലാന്റ്സാണെന്ന് കാണാം. രണ്ടാമതായിട്ടുള്ളത് നീലക്കൊടുവേലിയാണ് കേട്ടോ. നീലക്കൊടുവേലിയൊക്കെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോ ഇട്ടപ്പോൾ കുറച്ച് പേരൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതുപോലെ ഒരു ലൈറ്റ് വയലറ്റിലുള്ള ഫ്ലവറാണ് കേട്ടോ അതിലുണ്ടാവുക. നമ്മുടെ മൂന്നാമത്തെ പ്ലാന്റ് ഈ ഒരു യെല്ലോ കൂഫിയാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്കിങ്ങനെ കുറ്റിച്ചെടിയാക്കിയിട്ട് നിർത്താൻ പറ്റിയതാണ് കേട്ടോ. അപ്പോൾ ഇനിയുള്ളത് ഈ ഒരു കൂഫി കേട്ടോ, യെല്ലോ ലീഫിൽ വരുന്നത്. നമ്മളങ്ങനെ കാണിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ കണ്ടില്ലേ ലീഫിൻ്റെ കളറ് യെല്ലോ കളറ്, പൂക്കൾ വയലറ്റ് കളറുള്ള പൂക്കൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു പ്ലാന്റ്, ഈ ഒരു നാല് പ്ലാന്റിനും കൂടി വരുന്നത് നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ. അപ്പോൾ വേണ്ടവരുണ്ടെങ്കിൽ പറയുക. അപ്പോൾ ഇതാ ഇനിയുള്ളത് ഈ ഒരു രണ്ട് കളറ് കുർക്കുമ ലില്ലിയാണ് കേട്ടോ. ഇതിൻ്റെ രണ്ട് കളറാണ് ഇപ്പോൾ നമ്മുടെ കയ്യിലുള്ളത്. അപ്പോൾ ഇതാണ് കേട്ടോ ഫസ്റ്റിലെ കളറ്. അപ്പോൾ ഇതാണ് കേട്ടോ രണ്ടാമത്തെ കളർ. ഈ ഒരു വൈറ്റും വൈറ്റിൻ്റെ എൻഡിലൊക്കെ ഇതുപോലെ ഒരു ലൈറ്റ് ഒരു പിങ്ക് വയലറ്റ് ഒരു ഷെയ്ഡൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ.
ഈ ഇതിന് ഇതിന്മേ എന്തേലും ഞെക്കാണ്ടോ? എന്ത് ക്ലിയർ കമ്മിയായിന്? വെയിലില്ലേട്ടാ? വെളിച്ചില്ലേട്ടാ?
അപ്പോൾ ഇതിന് രണ്ട് പ്ലാന്റിനും കൂടി വരുന്നത് മുന്നൂറ്റി അറുപത് രൂപയാണ്. അപ്പോൾ അത് അടുത്തതായിട്ടുള്ളത് നമ്മുടെ ഹിബിസ്കസ് ചെമ്പരത്തിയാണ് കേട്ടോ. അപ്പോൾ ചെമ്പരത്തിയുടെ മൂന്ന് കളറാണ്. മൂന്ന് കളറല്ല, അല്ലാതെ ഉണ്ട്, പക്ഷേ മൂന്ന് കളറാണ് കേട്ടോ നമ്മളീ ഒരു കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. മൂന്ന് ഡിഫറെൻ്റ് ആയിട്ടുള്ള കളറാവും നിങ്ങൾക്ക് തരിക. അപ്പോൾ ഇതിൽ യെല്ലോ വരുന്നുണ്ട്, ഡബിൾ കളറിലുള്ളത് വരുന്നുണ്ട്, ഡബിൾ പെറ്റൽ വരുന്നുണ്ട്, അങ്ങനെ വയലറ്റ്, റോസ്, റെഡ് അങ്ങനെയൊക്കെയുള്ള കളറുകളുണ്ട് കേട്ടോ. മൂന്ന് കളറാവും നിങ്ങൾക്ക് അയച്ചിട്ട് നമ്മൾ പൂ വിരി വിരിയുന്നതിനനുസരിച്ച് മാറ്റി വയ്ക്കും. പിന്നെ ലീഫൊക്കെ കണ്ടാൽ നമുക്ക് ചില ചില കളറുകളൊക്കെ മനസ്സിലാവും കേട്ടോ. അപ്പം അങ്ങനെ ഡിഫറെൻ്റ് ആയിട്ടുള്ള മൂന്ന് കളറിനും കൂടെ വരുന്നത് ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ.
അപ്പോൾ ഇതല്ലാത്ത പ്ലാന്റ്സുകൾ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ കാറ്റലോഗ് നോക്കാം കേട്ടോ. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവർ നമ്മൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക.